നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാനിത് കുറേ കഴിച്ചിട്ടുണ്ട്. പണ്ട് ചോറിന് വലിയ കറിയൊന്നും ഇല്ലാത്തപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നൊരു തട്ടിക്കൂട്ട് ഐറ്റം. പക്ഷേ ടേസ്റ്റ് അത് വേറെ ലെവലാ. സ്വാദ് മുകുളങ്ങളെ തഴുകി ഉണർത്തും. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലോണം നൊക്ലാച്ചി അടിക്കും, കുട്ടിക്കാലം ഓർമ്മ വരും. ചെറിയുള്ളിയും മുളകും ഉപ്പും പിന്നെ വാളംപുളി വെള്ളവും ലേശം പച്ച വെളിച്ചെണ്ണയും, ഇത്രയും മതി ഇതുണ്ടാക്കാൻ. ചെറിയുള്ളിയും മുളകും ഇടിയുരലിലിട്ട് ആദ്യം ഒന്ന് ഇടിച്ചെടുക്കാം. ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വാളംപുളി പിഴിഞ്ഞെടുത്ത വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും പുറകതായി പച്ച വെളിച്ചെണ്ണയും. ഇനി കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത്രേ ഉള്ളൂ, സംഭവം സെറ്റായി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക എന്ന് ഞാൻ ഒപ്പ്. നല്ല കുത്തരി ചോറും അയല പൊരിച്ചതും ഇതും കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, ഓ ജിങ്കാലാല.